ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ ഇന്ന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു. വീട്ടിലാണ് കേട്ടോ, ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ അമ്മയ്ക്കിന്ന് കുളിക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല രാവിലെ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനിയത്തിയുണ്ട് ഞാനും ഉള്ളതുകൊണ്ട് രണ്ടുപേരുടെയും കൂടി കുട്ടികളെ കുളിപ്പിക്കണമെങ്കിൽ അമ്മേനെ വേണ്ടേ. അപ്പോൾ അതൊരു സഹായമായിട്ടോ വീട്ടിൽ ചെന്നാൽ അമ്മേനെ കുട്ടികളെയൊക്കെ കുളിപ്പിച്ച് തരില്ല. അപ്പോൾ അങ്ങനെ ഇതാ കുട്ടികളൊക്കെ കുളിപ്പിക്കൽ കഴിഞ്ഞു. പിന്നെ രാവിലത്തെ ചായകുടിയും എല്ലാ തിരക്കൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് പിന്നെ ചേനത്തണ്ട് തോരനാണ് കേട്ടോ. ചേനത്തണ്ടും അതിൻ്റെ ഇലയും കൂടിയും വെച്ചിട്ടുള്ള തോരനാണ് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടിയും പോയിട്ടാണ് ചേനത്തണ്ടെല്ലാം പറിച്ചിട്ട് വന്നിട്ട് ഒറ്റ തണ്ടെടുത്തുള്ളൂ. ഞാനും അമ്മയും അനിയത്തി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ആ സമയത്താണ് അപ്പുറത്തെ വീട്ടിലത്തെ അവിടുത്തെ പെൺകുട്ടിയുടെ അച്ഛൻ വന്നിട്ട് ഞങ്ങളോട് ഇങ്ങനെ സംസാരിച്ചത്, എന്താ കറി വെക്കാനാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അമ്മയോട്. അപ്പോൾ അവരോട് ഇങ്ങനെ കുറച്ച് നേരം സംസാരിച്ചു. ആ സമയത്താണ് മേമ തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോയിട്ട് വരുന്നത് കേട്ടോ. പത്ത് മണിക്ക് കഞ്ഞി കുടിക്കാൻ കയറിയതാ തോന്നുന്നുണ്ട്. അപ്പം മേമയും അവരോടൊക്കെ സംസാരിച്ച് അങ്ങനെ അവർ പോയി. ഈ സമയത്ത് ചെറിയ അനിയത്തിയുടെ കുട്ടി ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ധോനി ബേബി അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് കുറുക്കൊക്കെ കൊടുത്തു. പിന്നെ അവൾ രാവിലെ ഒന്ന് ഉറങ്ങി കേട്ടോ. ഉറങ്ങി നീച്ചതിന് ശേഷമാണ് പിന്നെ കുളിപ്പിച്ച് കുറുക്കൊക്കെ കൊടുത്തത്. അപ്പോൾ അങ്ങനെ ഇതാ അവൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ചെറിയ വാവ ഉറങ്ങിയിട്ട് കുഞ്ഞാവ ഉറങ്ങിയിട്ട് ദാ അനിയത്തി അത് അവിടെ ഫോണത്തോണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് അമ്മയാണ് എല്ലാം റെഡിയാക്കി തന്നത്. ചേന തണ്ട് എല്ലാം വൃത്തിയാക്കിയിട്ടൊക്കെ തന്നതെല്ലാം അമ്മയാണ് കേട്ടോ. അമ്മ പറഞ്ഞു ഞാൻ അരിഞ്ഞു തരാം, നിങ്ങൾ കുട്ടികളെ എടുക്കണതല്ലേ, അപ്പോൾ ഇനി അത് ചൊറിയണ്ട, ഇനി കൈ ചൊറിയണ്ട എന്നൊക്കെ പറഞ്ഞിട്ടേ. ചൊറിയുണ്ടോയെന്ന് എനിക്കറിയില്ല, അങ്ങനെ ചേനത്തണ്ട് തട്ടുമ്പോൾ ചൊറിയോന്നറിയില്ല. നമ്മളിങ്ങനെ ചേനയൊക്കെ അരിയുമ്പോൾ ചൊറിയാറുണ്ടല്ലോ അങ്ങനെ. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് വേഗം എന്നിട്ടൊരു പാത്രം എടുത്ത് കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ഫേവറേറ്റ് ഇഡ്ഡലി ചെമ്പാണത്, കനം കുറഞ്ഞ ഇഡ്ഡലി ചെമ്പാണ്. അപ്പം അങ്ങനെ അമ്മ ദാ അതെല്ലാം വൃത്തിയാക്കിട്ടോ. പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ മഴക്കാലമായ കർക്കിടക മാസമായിട്ടുണ്ടെങ്കിൽ പണി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ലല്ലോ, അമ്മയ്ക്കൊന്നും പണി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ചേനത്തണ്ടും അതേപോലെ മുരിങ്ങയുടെ ഇല, പിന്നെ നമ്മളിപ്പോൾ കർക്കിടക മാസത്തിൽ പത്തില വെക്കാറുണ്ടല്ലോ. അതല്ലാതെ മഴ തുടങ്ങുക, മഴക്കാലം ഇങ്ങോട്ട് ആകുമ്പോഴത്തേനും സ്കൂൾ തുറക്കുമ്പോഴത്തേന് തന്നെ നല്ല മഴയായിരിക്കും. അപ്പോൾ കറി വെക്കാനൊന്നും ഒന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഉള്ളതൊക്കെ ഈ ഇലക്കറികളായിരിക്കും, മുരിങ്ങയുടെ ഇല, അതുപോലെ പണ്ടത്തെ ചക്കക്കുരു, ചേന, ചേമ്പ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. മഴ ഇങ്ങോട്ട് പെയ്യാൻ തുടങ്ങിയാൽ പിന്നെ നമുക്ക് ഇതൊക്കെ തന്നെ കറി കേട്ടോ. പിന്നെ പുറത്തൊന്നും ജോലിക്ക് പോകാനും ജോലി ഉണ്ടാവില്ല, മഴ അങ്ങനെ അടഞ്ഞ് പിടിച്ചൊക്കെ ഇരിക്കുമ്പോഴേ അങ്ങനെയായിരുന്നു. പിന്നെ നമുക്ക് ഇന്നത്തെ പോലെ ഒന്നല്ലല്ലോ. ഇന്നൊക്കെ നമുക്ക് ദാരിദ്ര്യം എന്ന് പറയണത് തീരെയില്ല. കാരണം റേഷൻ കിട്ടുന്നുണ്ട്, പിന്നെ നമുക്ക് എന്തായാലും ആട്ടപ്പൊടി അങ്ങനെയുള്ളതൊക്കെ കിട്ടുമല്ലോ. പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂലിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എൻ്റെ അമ്മേനെ ഇങ്ങനെ പണിക്ക് പോകുമ്പോൾ കൂലിയൊന്നും ഉണ്ടായിരുന്നില്ല. അത്രയും ഇങ്ങനെ നെല്ലാണ് അതിന് തരിക എന്നൊക്കെ പറഞ്ഞാൽ. പിന്നെ നെല്ല് മഴക്കാലത്തൊക്കെ ഇങ്ങനെ അടുപ്പിൽ വെച്ച് വറുത്ത് കുത്തി എന്നിട്ട് വേണം കഞ്ഞിയൊക്കെ വെക്കാൻ. എൻ്റെ ചെറുതാകുമ്പോൾ തന്നെ അമ്മയൊക്കെ അങ്ങനെ നെല്ല് കുത്തി കഞ്ഞി വെച്ചിട്ടൊക്കെ തന്നത് ഓർമ്മയുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം നമ്മളൊക്കെ ആയാലും ശേഷം ദാരിദ്ര്യം ഇല്ലായ്കയൊന്നുമില്ല, പക്ഷെ എന്നാലും അവരുടെ അത്രയും നമുക്ക് അത്ര അനുഭവിച്ചിട്ടില്ല എന്ന് പറയാം. അത്രയും അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. ആ നെല്ല് കുത്തിയിട്ട് വേണം വൈകിട്ട് വന്നാലും ചോറ് വെക്കണമെങ്കിൽ എന്നുള്ളത്. അപ്പം അങ്ങനെ ഇതാ അതൊക്കെ അരിഞ്ഞു തന്നു കേട്ടോ. പിന്നെ തലേ ദിവസത്തെ കുറച്ച് മീൻകറി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ രാവിലത്തെ കുറച്ച് തിളപ്പിച്ചൂറ്റിയ ചോറുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസത്തെ നല്ല അരി ചോറാണ്, അപ്പം കളയാനൊന്നും പറ്റില്ലല്ലോ. ഭക്ഷണം കളയണത് തീരെ ഇഷ്ടമല്ല. പിന്നെ നമ്മുടെ കഴിഞ്ഞ മേ വീഡിയോ മീൻകറി വെക്കുന്ന വീഡിയോ കണ്ടിട്ട് ചേച്ചിമാരൊക്കെ പറഞ്ഞു കേട്ടോ, കൊടംപുളി മാങ്ങയും കൂടി എന്തിനാണ് വെക്കുന്നത് ഒരുമിച്ചിടുന്നത് എന്നുള്ളത്. പിന്നെ ഞാനതിന് ഒരുപാട് പുളി കൂടണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ നമുക്കിങ്ങനെ വറ്റിക്കുമ്പോഴേ, അതായത് നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒറ്റി ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് വേ ചാറ് കുറുകാനൊക്കെ നമ്മളിങ്ങനെ അടുപ്പത്ത് വെച്ച് വറ്റിക്കലോ. അപ്പോൾ നമ്മൾ അത് പുളി കൂടണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കുടംപുളി ഒഴിച്ചതിന് ശേഷം രണ്ട് തളയൊക്കെ തളച്ചതിന് ശേഷം മീനൊക്കെ ഇട്ട് രണ്ട് തള രണ്ട് മൂന്ന് തളയൊക്കെ വന്നപ്പോൾ ഞാനായിരുന്നു കുടംപുളി കുറച്ച് അഞ്ചാറ് ത ഇങ്ങനെ പീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുക്കാനും പറയാനും ഞാൻ വിട്ടുപോയി. അപ്പോൾ അത് എല്ലാവരും പിന്നെ ഞാൻ അങ്ങനെ വിചാരിച്ചു ഇനി അത് പറയുമോ പറയുമോ എന്നുള്ളത് കേട്ടോ. കാരണം അത് കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് പുളി കൂടും, കാരണം അത്രയും കുടംപുളിയും മാങ്ങയും കൂടി ആവുമ്പോൾ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. എനിക്കും തോന്നിയിരുന്നു നിങ്ങളങ്ങനെ പറയുന്നുള്ളത്. പക്ഷെ ഞാനത് ഇടയ്ക്ക് അതിന്ന് പുളി, കാരണം നമ്മൾ മീനൊക്കെ ഇട്ടതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിച്ച് വറ്റി വരുമ്പോഴത്തേന് ഒരു തിളച്ച് തിളച്ച് വരുമ്പോൾ ഒരുപാട് പുളി കൂടും. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷെ എന്നാൽ കുടംപുളിയുടെ ഒരു ടേസ്റ്റ് വേണം താനും. പിന്നെ ചെറിയ മാങ്ങയായിരുന്നു കേട്ടോ, ഒരു ചെറിയൊരു മാങ്ങ എടുത്തിട്ടാണ് പോകേണ്ടത്. പിന്നെ അത് അധികം പുളിയില്ലാത്ത മാങ്ങയായിരുന്നു കേട്ടോ. അപ്പം മാങ്ങയും കുടംപുളി തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ടുള്ള മീൻകറിയായിരുന്നു കേട്ടോ. പിന്നെ അതുകൊണ്ടാണ് അതങ്ങനെ ഞാൻ പറയാനും വീഡിയോ എടുക്കാനും വിട്ടുപോയിട്ട്. അത് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു പാത്രത്തിൽ, അത് എടുക്കാൻ വിട്ടുപോയതാണ്. പിന്നെ അങ്ങനെ ഇതാ അനിയത്തി കുറച്ചു നേരം ഞങ്ങളോട് അപ്പുറത്തെ വീട്ടിലത്തെ ഏട്ടനെന്തോ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവരെ കാര്യം തമാശ എന്തോ പറഞ്ഞു പറഞ്ഞിട്ട് അത് വന്ന് പറഞ്ഞിട്ടാ കേട്ടോ ഞങ്ങൾ ചിരിച്ചത്. പിന്നെ അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് അവളിങ്ങനെ ഓരോന്ന് കൂട്ടം കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. സമയത്താണ് ഇതിലേക്കുള്ള നമ്മുടെ തോരനിലേക്കുള്ള ഉള്ളി പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടിയിട്ട് അരിഞ്ഞെടുത്തു ഞാൻ. പിന്നെ എന്താണെന്നറിയോ, ഇതിൽ നല്ല കഴുകിയ വെള്ളം ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഈ ചേനത്തണ്ടിൽ നല്ല വെള്ളമാണ്. കാരണം ഇത് നമ്മൾ ഞാൻ ഞങ്ങളിങ്ങനെ ഇലക്കറിക്കൊന്നും അധികം കടുക് പൊട്ടിക്കില്ല കേട്ടോ ഞങ്ങളുടെ ഇവിടെ. അപ്പം ഞാനത് വെള്ളം എണ്ണ ഒഴിച്ച് ഉള്ളിയും പച്ചമുളകും കൂടി തൂമിച്ചിട്ട് അതിലേക്ക് അങ്ങനെ ഇടാറാണ്. പിന്നെ ഉപ്പിട്ട് പാകത്തിന് എന്ത് വറ്റിച്ച് അങ്ങനെ എടുത്തിട്ട് തേങ്ങ ചെയ് ഇടാറാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയോ, ഇത് നല്ല വെള്ള ഈർപ്പുള്ള ഇതായതുകൊണ്ട് നമുക്ക് അതിൽ നിന്ന് തന്നെ ഒരുപാട് വെള്ളം ഇറങ്ങും. അപ്പോൾ നല്ല പിഴിഞ്ഞിട്ടാണ് ഞാൻ ഈ എന്താ പറയുക നമ്മുടെ ഈ ചേനത്തണ്ടും അതിൻ്റെ ഇലയും കൂടി അതിൽ ഇട്ടത് കേട്ടോ. പക്ഷെ എന്നാലും നല്ല വെള്ളം ഉണ്ടായിരുന്നു. നമ്മൾ കഴുകി നല്ല കുടഞ്ഞ് വൃത്തിയാക്കിയിട്ടാണെന്നുണ്ടെങ്കിലും പിന്നെ ഈ ചേനത്തണ്ടിൽ നിന്ന് വെള്ളം നല്ല ഇറങ്ങും. അപ്പം എന്നിട്ട് ഞാൻ പിന്നെ നമ്മുടെ എണ്ണയിലും കൂടി ആവുമ്പോഴേ അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ കുറച്ച് സമയം എടുക്കും. ഇത് എന്തിങ്ങനെ വറ്റി വറ്റി വരാനൊക്കെ കുറച്ച് സമയം എടുക്കും കേട്ടോ. പിന്നെ ഇന്ന് വേറെ സ്പെഷ്യൽ എന്നൊന്നും പറയാനൊന്നുമില്ല കേട്ടോ. ഇന്നലെ തലേ ദിവസം വെച്ച കറി ഉണ്ടായിരുന്നു, മീൻ കറിയുടെ ബാക്കി ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം വെച്ച കുറച്ച് കറി ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പൊരിച്ച കുറച്ച് മീനും ഉണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് മൂന്നാല് കഷ്ണം പിന്നെ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കേണ്ടതൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇനി വൈകുന്നേരത്തിനല്ലേ, അപ്പോൾ ഇനിയെല്ലാം മുരിങ്ങ താളിക്കുകയും അല്ലെങ്കിൽ ഇനി വേറെ എന്തെങ്കിലും ഇലക്കറികളൊക്കെ എന്തെങ്കിലും വെക്കാലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾക്ക് ഇനി ഉച്ചയ്ക്കുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം ഒരുപാടൊന്നുമില്ല, കാണുമ്പോൾ നമുക്ക് തോന്നും പാത്രം നിറച്ചാണ്, പക്ഷെ വാടി വരുമ്പോൾ ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് ഓളെന്ന ഓപ്ഷൻ അമർത്താനൊന്നും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതൊക്കെ കേട്ടോ. പിന്നെ ചേച്ചിമാരൊക്കെ എല്ലാവരും ഓരോരോ അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം നമ്മുടെ ഒരു സ്വന്തം ജ്യേഷ്ഠത്തിമാർ പറഞ്ഞു തരുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യാറ് കേട്ടോ. കുറവുകളായാലും നല്ലതായാലും ചീത്തയായാലും ചേച്ചിമാരത് പറഞ്ഞു തരാറുണ്ട്, കമൻറ്റിലൂടെയൊക്കെ ചോദിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കത് വളരെ സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരാൾ സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ കൂടെ നിൽക്കാനും, കാരണം അവരെ ഒരു ഫാമിലിയിലെ ഒരു അംഗത്തെ പോലെ കാണാനൊക്കെ ഉള്ളൊരു മനസ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ചിലപ്പോൾ കിട്ടിയെന്നൊന്നും വരില്ല. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടും സ്നേഹവും അതൊരുപാട് എനിക്കിപ്പോൾ കിട്ടുന്നുണ്ടെന്ന്. ഇനി നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടിങ്ങും ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് വേണം കേട്ടോ, എനിക്കും എൻ്റെ ഫാമിലിക്കും എല്ലാവർക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിലാണ് എൻ്റെ പ്രതീക്ഷ എല്ലാവരും. അപ്പോൾ നമ്മളെവിടെ എത്തിയിട്ടൊന്നുമില്ല, നമുക്കിതുവരെ മോണിറ്റൈസേഷനൊന്നും ആയിട്ടില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ പുതിയ നമ്മുടെ ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട് കേട്ടോ. ഒരിക്കൽ കൂടി പറയുകയാണ്, ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പം അങ്ങനെ ഇതാ നമ്മുടെ ചേനത്തോരനൊക്കെ ആയി വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഇറങ്ങുമെന്ന് പറഞ്ഞല്ലോ. കുറേ ഞാൻ വെള്ളം ഇങ്ങനെ അടച്ചു വെച്ചു. അപ്പം അടച്ചു വെച്ചപ്പോഴാണ് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നീരിങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുമല്ലോ. അപ്പം ഞാൻ കുറേ തുറന്ന് വെച്ചിട്ട് പാത്രം ഇങ്ങനെ മൂടി തുറന്ന് വെച്ചിട്ട് പിന്നെ കുറേ നേരം ഒന്ന് വേവിച്ചു കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് പറയുക, നമ്മളിങ്ങനെ ആവി കയറുന്ന വെള്ളം വീണ്ടും അതിലേക്ക് ഇറങ്ങില്ലേ. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ പാത്രം നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കൂമ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, തോരനും അതിൻ്റെ ഇലത്തോരനും തണ്ടും ഒക്കെ അങ്ങനെയായിട്ടേ. പക്ഷെ അത് വാടി വന്നപ്പോൾ നോക്കൂ ഒട്ടുമില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് നേരം വെച്ചിട്ടാണ് വെള്ളമൊക്കെ വറ്റി വന്നത് കേട്ടോ. അപ്പം തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്യുന്നൊന്നുമില്ല. എണ്ണയൊക്കെ നമ്മൾ ആദ്യം ചേർത്തതല്ലേ, അതുകൊണ്ട് വേറൊന്നും ചേർക്കുന്നില്ല. പിന്നെ നല്ല വെള്ളമൊക്കെ നല്ല വറ്റി വന്നപ്പോഴാണ് ചിരവി വെച്ച തേങ്ങ അതിലേക്ക് ഇട്ടത് കേട്ടോ. അപ്പം ഇങ്ങനെ എനിക്ക് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ അത് മാത്രം എന്താ പറയുക, നമ്മുടെ ഈ കൂണൊക്കെ അല്ലേ, കൂണൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് തോന്നും നമുക്ക് ഇതിൻ്റെ തണ്ട് കഴിക്കുമ്പോൾ, തോരൻ വെച്ച് കഴിക്കുമ്പോൾ കേട്ടോ. പിന്നെ അതുപോലെ ഈ ചേനത്തണ്ടും ചക്കക്കുരുവും അങ്ങനെയൊക്കെ പുളി ഒഴിച്ച് വെക്കാറുണ്ട് കേട്ടോ. അപ്പം അത് അങ്ങനെയുള്ള നാടൻ കറികളൊക്കെ ഇവിടെ വീട്ടിൽ വന്നാൽ എപ്പോഴും നാടൻ കറികൾ തന്നെ ആയിരിക്കും കേട്ടോ. സാമ്പാറൊക്കെ ഇങ്ങനെ തേങ്ങ അരച്ചുള്ള കറികളൊക്കെ വീട്ടിലാണെങ്കിലും ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല കേട്ടോ. എപ്പോഴെങ്കിലും വിശേഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ വെക്കും സാമ്പാർ. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇഡ്ഡലി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്കൊക്കെ സാമ്പാർ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ നാടൻ കറികളാണ് എപ്പോഴും വീട്ടിലുണ്ടാക്കാറ് കേട്ടോ. ഇനിയിപ്പോൾ ഉരുളൻകിഴങ്ങ് ഉള്ളി അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ വെക്കുക എപ്പോഴും. അങ്ങനെ നമ്മളിങ്ങനെ കുറച്ച് പുളി വെച്ച് രണ്ട് തക്കാളിയൊക്കെ കീറിയിട്ട് സാധാ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പിന്നെ നമ്മളിങ്ങനെ കടുകും കറിവേപ്പിലൊക്കെ താളിക്കുമല്ലോ, അങ്ങനെ തേങ്ങ അരയ്ക്കാതെ വെക്കില്ല. അങ്ങനെയുള്ള കറികളൊക്കെ കേട്ടോ ഇഷ്ടം വീട്ടിലൊക്കെ. തേങ്ങ അരച്ചുള്ള കറികളൊക്കെ ചുരുക്കം വെക്കാറുള്ളൂ കേട്ടോ. എല്ലാവരും വരുമ്പോഴൊക്കെ അങ്ങനെ ഇളയച്ചന്മാരോ ഒക്കെ വരുമ്പോഴേ വെക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ അത് ചേനത്തോ തണ്ട് തോരന് ഇലയും കൂടി ഉള്ള തോരനായി. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊരിച്ച മീനുണ്ടായിരുന്നു രണ്ട് മൂന്ന് കഷ്ണം, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കഴിക്കാനുള്ളതുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വേഗം അതൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്ത് നല്ല രണ്ട് സൈഡൊന്ന് മൊരിച്ചെടുത്തിട്ട് ഒന്നുകൂടി. പിന്നെ ഞാനും അമ്മയും ആദ്യം ഭക്ഷണം കഴിച്ചു. അനിയത്തി പിന്നെ കുളിക്കാൻ പോയിട്ടാ. അപ്പോൾ അവള് പറഞ്ഞു നിങ്ങൾ കഴിച്ചോ, ഞാൻ മെല്ലെ വന്ന് കഴിച്ചോളാം പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മയും ഇതാ ഒരുമിച്ചിരുന്നാട്ടോ ഭക്ഷണമൊക്കെ കഴിച്ചത്. തലേദിവസം മീൻകറിയും അതുപോലെ വറുത്ത പൊരിച്ച മീനും ചേനത്തണ്ട് തോരനും കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും ഒരുമിച്ച് കഴിച്ചു. ഇന്നിപ്പോൾ വേറെ ആരും ഒന്നുമില്ലല്ലോ, ഞങ്ങൾ മൂന്ന് പേര് തന്നെയല്ലേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് നമ്മളെ വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ ഉള്ള ഒരു പ്രചോദനം നിങ്ങളാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഒരിക്കൽ കൂടി പറയാം, വീഡിയോ ഇഷ്ടപ്പെടുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഇന്നത്തെ വീഡിയോ.